വിഷ്ണു ശയിക്കുന്ന അനന്തശയനൻ എന്ന് പറയുന്നത് തന്നെ നമ്മൾ that is all about infinity. കാരണം നമുക്കറിയാം അങ്ങനെ 5 തലയുള്ള പാമ്പിന്റെ ഫോസിൽ ഇതുവരെ ലോകത്ത് കണ്ടെടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പാമ്പില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. ആ ശേഷനാഗം എന്നുള്ളത് അത് ഒരു സയൻറ്റിഫിക് കൺസെപ്റ്റാണ്. ഇനി അത് തന്നെ ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ആദ്യത്തെ ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ വിഷ്ണു ശയിക്കുന്നത്, അവിടെ നിന്ന് ബ്രഹ്മാവ് വിലപിക്കുകയാണ് നിദ്രാദേവിയോട്, ഒന്ന് ഈ ദേവനെ ഒന്ന് ഉറക്കിൽ നിന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കും വിഷ്ണു ഉറങ്ങുമോ? ഇനി ബ്രഹ്മാവിനെ ആക്രമിക്കാൻ വിഷ്ണുവിന്റെ തന്നെ കർണപുടങ്ങളിൽ നിന്ന് രണ്ട് അസുരന്മാർ വരുന്നു. ഇതൊക്കെ എന്താണ്? അതൊക്കെ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൃഷ്ടിക്ക് കാരണമുള്ള മൂന്ന് ഗുണം നമ്മൾ ഈ പറയുന്ന സത്വരജസ് തമോ ഗുണങ്ങളാണ്. അതിൽ സത്വബുദ്ധിയാണ് നമ്മൾ ബ്രഹ്മാവ് എന്ന് വിളിക്കുന്നത്, രജോബുദ്ധിയും തമോബുദ്ധിയാണ് ശുംഭനും നിശുംഭനും അല്ല മധു കൈടഭനും നമ്മൾ വിളിക്കുന്നത്. അപ്പം ഇതൊക്കെ ആക്ച്വലി സയൻറ്റിഫിക് ആയിട്ട് നമുക്ക് ഇന്നത്തെ കുട്ടികളോട് പറയാൻ സാധിച്ചാൽ അവർക്ക് ഇതിലപ്പുറത്ത് അവർക്ക് ഇനി ഈ ഭൗതികത ഇത്രയും ഈ 21-ാം നൂറ്റാണ്ടിൽ ഇത്രയും ഗാഡ്ഗറ്റ്സ്, ഇത്രയും ജീവിതത്തിന്റെ സാഹചര്യങ്ങളൊക്കെ ഡെവലപ്ഡായ ഈ പറയുന്ന പോലെ ഇന്റർസ്റ്റെല്ലാർ യാത്രകൾ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ട വിദ്യയാണ് അവർക്ക് ലാക്ക് ആയത്.